നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നമ്മളങ്ങ് കൊണ്ടുപോകും. അതുകൊണ്ട് അതിലുൾപ്പെടുന്ന ഭരണക്കാരായാലും രാഷ്ട്രീയക്കാരായാലും അവരൊക്കെ എന്ത് ചെയ്യും? രക്ഷപ്പെട്ടുണ്ടു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യം കൂടിയുണ്ട് മലയാളിക്ക്. നമ്മളിപ്പോൾ ഒരു വീട് വെച്ചാൽ ആ വീടിൻ്റെ ഫൗണ്ടേഷന് മണ്ണെടുത്ത ആ പണിക്കാരനുൾപ്പെടെ പെയിൻ്റ് അടിച്ച ആളിനെ വരെ വിളിച്ച് നമ്മൾ പാലുകാച്ചിൻ്റെ എന്തെങ്കിലുമൊക്കെ അവരെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു തുണി മേടിച്ചു കൊടുക്കുകയോ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ഒരു സാമാന്യ മര്യാദ. പക്ഷേ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൽ കഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. മണ്ണ് മാന്തിയവർ, അവിടുന്ന് കുടിയിറക്കപ്പെട്ടവർ. നാം അറിയാമല്ലോ, അവിടുന്ന് കുടിയിറക്കപ്പെട്ട് തൊഴിൽ നഷ്ടപ്പെട്ട് സിമെൻറ്റ് ഗോഡൗണിൽ കിടക്കുന്ന ഇന്നും കിടക്കുന്ന പലരെയും നമുക്കറിയാം. അവർ സമരം ചെയ്തൊക്കെ അറിയാം. മത്സ്യത്തൊഴിലാളികളെ നമുക്കറിയാം. അവരുടെ സമരത്തെ എങ്ങനെയാണ് സർക്കാർ അടിച്ചമർത്തിയെന്നൊക്കെ അറിയാം. അതൊന്നും നല്ല വിഷയം. അവരെ ഒന്നും തന്നെ അവിടെ സ്മരിച്ചില്ല എന്നുള്ളതാണ് സത്യം. കൂട്ടത്തിൽ പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറഞ്ഞ വല്ല കാര്യമുണ്ടോ? പക്ഷെ ഇവിടെ പ്രശ്നം, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഒരു മനുഷ്യൻ, കേന്ദ്രത്തിൽ അഞ്ചു പ്രാവശ്യം മന്ത്രിയായിരുന്ന ഒരാൾ, കേരളത്തിൽ രണ്ട് തവണ എം എൽ എ ആയിരുന്ന ആൾ, കേരളത്തിലും കേന്ദ്രത്തിലും മന്ത്രിയായിരുന്ന ഒരാൾ, ഒരു പ്രത്യേകതരം മത്സ്യവുമായി ചെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കാണുകയും അവരിൽ നിന്ന് പല ഗിഫ്റ്റുകളും മേടിച്ചെടുക്കുകയും ചെയ്തൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഈ അവസാന കാലത്തും ഇത്രയേറെ ഈ അഞ്ച് പ്രാവശ്യം എം പി ആയിരുന്ന ആളുടെ പെൻഷൻ കിട്ടും, രണ്ട് പ്രാവശ്യം എം എൽ എ ആയിരുന്നതിൻ്റെ പെൻഷൻ കിട്ടും. എന്നാ ഒരു കെമിസ്ട്രി അധ്യാപകനായ ഇദ്ദേഹം, പ്രൊഫസറായിരുന്ന ഇദ്ദേഹത്തിന് ഒരു തേവര കോളേജിൽ പഠിച്ച പഠിപ്പിച്ച സമയത്തുള്ള പെൻഷൻ എമൗണ്ട് കിട്ടും. അങ്ങനെ കുറേയേറെ പൈസ കിട്ടുന്നൊരു മനുഷ്യൻ. പക്ഷേ അധികാരം എന്ന് പറയുന്ന സാധനമില്ലാതെ ഇരിക്കാൻ പറ്റാതെ പൊറുതി മുട്ടാതിരുന്നൊരു മനുഷ്യൻ. അദ്ദേഹം തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് നേരെ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം, അതാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് യോഗം എന്ന് പറയുന്നത്, അല്ല വേറെ കാര്യമൊന്നുമില്ല, വേറെ അതിനകത്ത് എന്താ നടക്കുന്നൊന്നുമില്ല. ആ തൃക്കാക്കര കൺവെൻഷനിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത് സി പി എമ്മിനോട് ഒട്ടി നിൽക്കുന്ന ഒരാൾ. അദ്ദേഹം ഈ ഞാൻ ആദ്യം പറഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് വന്ന മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും തലേ ദിവസം അദ്ദേഹം ഒരു എഫ് പി പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു. എന്താ പോസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിലേക്ക് ഗൗതം അദാനി എന്ന് പറയുന്ന മനുഷ്യനെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ഡൽഹി ഫ്ലൈറ്റ് യാത്രയ്ക്കിടയിൽ അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സംസാരിച്ചിരുന്നു എന്നും, സംസാരിച്ച സമയത്ത് ഉമ്മൻചാണ്ടിയോട് ഈ പ്രൊഫസർ ഗൗതം അദാനിയോട് പറഞ്ഞത് ഒരു കാര്യമാണ്, കേരളത്തിലെ രാഷ്ട്രീയക്കാരും കേരളത്തിലെ ട്രേഡ് യൂണിയനും കേരളത്തിലെ പത്രക്കാരും ഇതൊന്നും നടത്താൻ സമ്മതിക്കും, ഇതൊക്കെ എനിക്കറിയാം പ്രൊഫസറെ, അതുകൊണ്ട് ഇത് വിടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞതല്ല, ഞങ്ങളുടെ സി എമ്മിന് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, അങ്ങനെ സി എമ്മിനോട് സംസാരിച്ചാൽ ഈ പ്രശ്നം തീരുമെന്ന് പറഞ്ഞു. അങ്ങനെ സി എമ്മിനോട് ഇദ്ദേഹം സംസാരിച്ചു, സി എമ്മും ഗൗതം അദാനിയോട് സംസാരിച്ചു. അതിനുശേഷം ഗൗതം അദാ അദാനി അന്ന് ഉമ്മൻചാണ്ടി ഇയാൾക്ക് ഉറപ്പ് കൊടുത്തെന്നാണ് പറയുന്നത്, അവിടെ യാതൊരു സമരം ഉണ്ടാകത്തില്ല, നിങ്ങൾക്കത് ചെയ്യാനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കിത്തരാം, ട്രേഡ് യൂണിയൻ പ്രശ്നം ഉണ്ടാകത്തില്ല. ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ, അതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അത് അദാനി ഇനി അറിയാൻ പോകുന്നു. അപ്പം അവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം ചെയ്യൂ, ഇദ്ദേഹം കേരളത്തിൽ വന്നിട്ട് വി എസ് അച്യുതാനന്ദനെയും ബി ജെ പിയുടെ പ്രസിഡന്റിനെയും സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയൊക്കെ ഒന്ന് കണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൗതം അദാനി കേരളത്തിൽ വന്നു, അവരെ കാണുന്നു. തൊട്ടടുത്ത് തന്നെ സർക്കാരുമായിട്ട് എം യു സൈൻ ചെയ്തു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ കൂട്ടത്തിൽ KV തോമസ് പത്ര ഇതിൽ പറഞ്ഞത് ഒരു തുക സംഭാവനയായിട്ട് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിന് കൊടുക്കാമെന്ന് ഗൗതം അദാനി ഇങ്ങോട്ട് ശുപാർശ ചെയ്തു. പക്ഷേ ഉമ്മൻചാണ്ടി അത് വാങ്ങിച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടിക്കറിയാം ഈ പ്രൊഫസറെ വെച്ചല്ലേ മേടിക്കാൻ പോകുന്നത്, പ്രൊഫസർ അന്നേരം തിരിച്ചു പറഞ്ഞാലോ എന്ന് പുള്ളി വിചാരിച്ചു കാണും, അതായിരിക്കാം കാരണം. അതോ ഇനി വേണ്ട എന്ന് വിചാരിച്ചായിരിക്കും. എന്തായിരുന്നാലും യു പിയുടെ ഭരണസമയത്ത് ഒരു ലീഡറായിരുന്നൊരു മനുഷ്യൻ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേക മീൻ ഡൽഹിക്ക് കൊണ്ടുപോയിട്ടുള്ള ഒരാൾ, റെയിൽവേ വെച്ച് കരിയോയിലൊക്കെ അദ്ദേഹത്ത് വീഴേണ്ടി വന്നൊരു കേന്ദ്രമന്ത്രി, കേന്ദ്ര മന്ത്രിസഭയുടെ ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാ പാസ്സാക്കാൻ വേണ്ടി പാർലമെൻറ്റ് അവതരിപ്പിച്ച ഒരാൾ. അദ്ദേഹം ഇങ്ങനെ ഈ വയസ്സാം കാലത്ത് എവിടെ ചെന്നാൽ, ഭരണം കോൺഗ്രസിനില്ലല്ലോ, എവിടെ ചെന്നാൽ ഒരു രക്ഷ കിട്ടും, ഒരു സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചപ്പം ഒരു ക്യാബിനറ്റ് റാങ്ക് മിനിമം വേണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് സി പി എമ്മിലേക്ക് പോകുന്നു. അദ്ദേഹം തൃക്കാക്കര സീറ്റ് ചോദിക്കുന്നു, എറണാകുളം സീറ്റ് ചോദിക്കുന്നു. കോൺഗ്രസ് പറഞ്ഞു ഇത്ര നാളായി, അഞ്ച് എം പി ആയി, അഞ്ച് പ്രാവശ്യം എം പി ആയി, ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം, രണ്ട് വർഷം അദ്ദേഹം രണ്ട് പ്രാവശ്യം എം എൽ എ ആയി, മന്ത്രിയായി, കേന്ദ്രമന്ത്രി, ഇനിയൊന്നും തരാനില്ല, തൽക്കാലം ഞങ്ങളുടെ കുട്ടികളോടൊപ്പം അവരെ നയിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ വിഷമത്തിന് പുറത്ത് അദ്ദേഹം സി പി എമ്മിൽ ചേരുകയും അദ്ദേഹത്തിന് നമ്മുടെ കേരള ഹൗസിൽ ഒരു നല്ല പോസ്റ്റ് കൊടുത്തു, ഓണറേറിയമായിട്ട് നാലഞ്ച് ലക്ഷം രൂപയും പിന്നെ ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപ വർഷത്തിൽ അദ്ദേഹത്തിനുള്ള ഈ യാത്രാപ്പടിയൊക്കെ കൊടുത്ത് ഒരു ഓഫീസ് അസിസ്റ്റന്റിനെയും സ്റ്റേറ്റ് കാറും ഒക്കെ കൊടുത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെ ഇരുത്തി സ്വന്തം ആളായിട്ടിരുത്തി കാര്യങ്ങളൊക്കെ ചെയ്ത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനിടയിലുള്ള ഒരു മീഡിയേറ്ററായി നിന്ന് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ബഹുമാന്യയായ കേന്ദ്ര പ്രതിരോ സോറി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി കണ്ടപ്പോൾ പുട്ടും കടലയും അപ്പമൊക്കെ കഴിച്ച കാര്യം പറഞ്ഞ കാര്യമെല്ലാം ഓർക്കുന്നുണ്ടാവും നിങ്ങൾ. ഇതെല്ലാം നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ രീതിയിലൊരു മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഇങ്ങനെ ഉമ്മൻചാണ്ടിയെ പറ്റിയും വിഴിഞ്ഞത്തെ പറ്റി ഒരു വാർത്ത എഴുതി. വാർത്ത ഇതാണ്: ഉമ്മൻചാണ്ടി അഹോരാത്രം പണിപ്പെട്ടു, അതിൻ്റെ പണികളെല്ലാം ആരംഭിച്ചതിന് ശേഷമാണ് ഉദ്ഘാടനം നടത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ പൈസ കൊടുക്കാമെന്ന് ഗൗതം അദാനി അങ്ങോട്ട് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിൻ്റെ പിതൃത്വം ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ആ കിടക്കുന്നു നമ്മുടെ KV തോമസ് സാറിൻ്റെ സീറ്റ്. അദ്ദേഹത്തെ ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഡൽഹിയിലെ സ്പെഷ്യൽ ഓഫീസർ എന്ന പദവിയിൽ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി മുഖം കടുപ്പിച്ചു. കാരണം മുഖ്യമന്ത്രി വിഴിഞ്ഞം എൻ്റെയാണ്, എൻ്റെ മാത്രമാണ്, ഞാനാണ് എൻ്റെ സൃഷ്ടി സ്ഥിതി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. സംഹാരമൂർത്തി ആവോ എന്നെനിക്കറിയില്ല, ആണ് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് സ്വന്തം ഇഷ്ടക്കാരൻ തനിക്ക് വേണ്ടി പല കാര്യങ്ങളും തനിക്കും തൻ്റെ ഭരണക്കാർക്കും വേണ്ടി മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയും ഇടനിലക്കാരനായി നിന്ന് പല കാര്യങ്ങളും ചെയ്ത ഈ മനുഷ്യൻ വിദ്യാഭ്യാസം വിവരമില്ലാത്തതുകൊണ്ടല്ലോ, രണ്ടു പ്രാവശ്യം ഒരു രണ്ട് കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയും പ്രൊഫസറൊക്കെ മനുഷ്യനല്ലേ. അപ്പോൾ അദ്ദേഹം കുറെ കൂടി മാന്യമായ രീതിയിലും കാര്യങ്ങളെ വിശകലനം ചെയ്ത് വേണ്ടി പഠിക്കാൻ, ഇതൊന്നും ചെയ്യാതെ ഒറ്റയടിക്ക് ഇങ്ങനെ കയറി പറയാൻ പാടുണ്ടോ അത് മരിച്ചുപോയൊരു മനുഷ്യനെ പറ്റി എന്ന് ഈ പറയുന്ന KV തോമസിനോട് ശകാരവർഷം പറഞ്ഞു എന്നാണ് അന്തഃപുരങ്ങളിൽ കേൾക്കുന്നത്.
സെക്രട്ടേറിയറ്റിൻ്റെ ഇടനാഴികളിലൊക്കെ ഇത്തരം വാർത്തകൾ പടർന്ന് പഞ്ച് പന്തലിച്ചിരിക്കുകയാണ്. അപ്പോൾ KV തോമസ് ഉടൻ തന്നെ മുഖ്യമന്ത്രി പിടിവിടാൻ പോകുന്നു, താഴേക്ക് പതിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അദ്ദേഹം ചെന്ന് കയറാൻ പോകുന്നത് ഇനി കോൺഗ്രസിലേക്കാണോ, ഇനി കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു ആവശ്യം ഉള്ളിൽ കണ്ടുകൊണ്ടാണോ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാ സത്യം വിളിച്ചു പറഞ്ഞെന്ന് അറിയില്ല. അതിനി ഒരു ദിവസം രാത്രിയിൽ പുണ്യാളൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എല്ലാവരും നാട്ടിലെല്ലാം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്, ഈ വിഴിഞ്ഞത്തെപ്പറ്റി നിൻ്റെ വകയൊരു റൈറ്റപ്പ് നീ അടുത്ത ദിവസം തന്നെ എഴുതണം, സത്യസന്ധമായിരിക്കണം, അതിനകത്ത് ചാണ്ടിയെപ്പറ്റി നല്ല വൃത്തിയായിട്ട് പറഞ്ഞിരിക്കണം, ചാണ്ടി ചെയ്തൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രാത്രിയിൽ എപ്പോഴോ പുണ്യാളൻ ചെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് എഴുതിയാണോന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും നമ്മുടെ മാഷ് സത്യം വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പുറത്ത് സത്യം ഇഷ്ടമില്ലാത്തവരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലുള്ളതുകൊണ്ട് അവരൊക്കെ ഇദ്ദേഹത്തിനെതിരായി തിരിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായിരുന്നാലും ഏത് വ്യക്തിയായിരുന്നാലും സത്യം വിളിച്ചു പറയാനുള്ള ആർജവമുള്ളവനായിരിക്കണം. അത് വ്യക്തിയായാലും കൊള്ളാം, ഭരണകർത്താവായിരുന്നാലും കൊള്ളാം. അല്ലാത്തവരെയൊന്നും നമുക്ക് ഈ സമൂഹത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. അതല്ലേ സത്യം? അതല്ലേ വേണ്ടത്? അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇവരിൽ നിന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന സത്യസന്ധമായ മറുപടിയും സത്യസന്ധമായ പ്രവർത്തനമാണ്. അതിനുവേണ്ടിയാണ് ഇവരെയൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ അഞ്ച് പ്രാവശ്യം എം പി ആക്കിയ മലയാളി, രണ്ട് പ്രാവശ്യം എം എൽ എ ആക്കിയ മലയാളിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപകാരമായിരുന്നു, അല്ലെങ്കിൽ ഉപഹാരമാണ് ഈ പറഞ്ഞ രീതിയിലുള്ള സത്യം വിളിച്ചു പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പുറത്ത് ഇനി ഇദ്ദേഹത്തിൻ്റെ സ്ഥാനങ്ങൾ പോകുന്നെങ്കിൽ വലിച്ചെറിയാനാണ് ഈ പറഞ്ഞ പ്രൊഫസർ ചെയ്യേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യണം? വീട്ടിലെ പൂമുഖത്ത് കിടക്കുന്ന ചാരുകസേരയിൽ കിഴക്കോട്ടിരുന്ന് കൊച്ചുമക്കളെ മടിയിലിരുത്തി അവരുടെ കളിതമാശ പറഞ്ഞ് ഭാരതത്തിൻ്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുവാനും അതിനുള്ള സമയം കണ്ടെത്താനുമാണ് KV തോമസ് ഇനി ചെയ്യേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം വീണ്ടും വീണ്ടും നടത്തി മരിച്ചാലും ഞാൻ വിടത്തില്ല കസേര എന്നൊരു ശൈലിയിലല്ല കെ വി ഇനി വരേണ്ടത് എന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ. നന്ദി, നമസ്കാരം.